ഏകദേശം ഒരു 2500 താഴെ മാത്രം ചിലവ് വരുന്ന 50 വാട്ട്സിൻ്റെ പാനൽ ഉപയോഗിച്ച് ഒരു വീട്ടിലേക്ക് വേണ്ട ലൈറ്റുകളും അതുപോലെ ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പലരും അത് വിശ്വസിക്കില്ല. എങ്കിൽ ഞാനിവിടെ ഏകദേശം 2.5 വർഷമായിട്ട് ഈ രീതിയിലാണ് എൻ്റെ വീട്ടിൽ ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടു നോക്കുക.
ചെയ്യുന്നത്.
അതിൽ കാണുന്ന ചെറിയ പാനലൊക്കെ ഇത് ഞാൻ ചെറിയ ബാറ്ററിക്ക് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നീട് ആഡ് ചെയ്തേക്കുന്നതാണ്. അതുപോലെ 50 വാട്ട്സിൻ്റെ പാനൽ ഉപയോഗിച്ചിട്ട് വീട്ടിലേക്കുള്ള ലൈറ്റുകളൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ആരും തന്നെ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു റഫായിട്ടൊരു മോഡൽ കാണിച്ചു. ഒരു സിംഗിൾ വീഡിയോയിൽ നമുക്ക് ഈ ഒരു എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു മോഡലാണെന്ന് ചെയ്ത് കാണിച്ചു തരുന്നത്.
തരാം.
ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മുടെ അടുത്ത വീഡിയോസിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മളിന്നിവിടെ പറയാൻ പോകുന്ന ഈ രീതി ഇത് അധികം ആർക്കൊന്നും അറിയില്ല. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീട്ടിലെ ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്നത് 50 വാട്ട്സിൻ്റെ സോളാർ പാനൽ ഉപയോഗിച്ചാണ്. ഞാനിവിടെ ഏകദേശം ചെയ്തിട്ട് ഇപ്പോൾ 2.5 വർഷമായിട്ട്.
അതുണ്ട്.
അതുപോലെ ഈ ഒരു കാര്യം ഞാൻ ഈ ഒരു ചാനലിലല്ല ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. നമ്മുടെ മെയിൻ ചാനലായ TECH AUTOMOTIVE by Shinu ആ ഒരു ചാനലിൽ ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ആദ്യമേ മുതലുള്ള വീഡിയോ ചെയ്താണ് നമ്മുടെ ആ ഒരു ചാനൽ അത്രയൊക്കെ ആയത്.
അപ്പോൾ നമ്മുടെ
ആ ഒരു ചാനൽ ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കണ്ട് ഇതേപോലെ ചെറിയ പാനലൊക്കെ വെച്ച് ഒരുപാട് പേർക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടി.
സാധാരണ
സാധാരണ കൂടുതലായിട്ടും ആളുകൾ കറണ്ട് ബില്ല് കുറയ്ക്കാനായിട്ട് സോളാർ പാനൽ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്, ഒരുപാട് ലക്ഷങ്ങളൊക്കെ മുടക്കി. അപ്പം അങ്ങനെ ചെയ്താലും അതിൽ നിന്ന് വലിയ റിസൾട്ടൊക്കെ കിട്ടാതെ പരാജയപ്പെടുന്നവരാണ് കൂടുതൽ. നമ്മളിന്നിവിടെ പറയുന്ന രീതി ചെയ്യുവാണെങ്കിൽ ഇതിന് ഇൻവെർട്ടർ വേണ്ട, അതുപോലെ തന്നെ വലിയ ബാറ്ററി വേണ്ട, വലിയ സോളാർ പാനൽ വേണ്ട, MPPT solar charge കൺട്രോളറൊന്നും വേണ്ട. കുറഞ്ഞ ചിലവിൽ നമുക്കത് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ നമുക്ക് ഇന്നത്തെ ലൈറ്റും അതുപോലെ ഫോൺ ചാർജിങ് മാത്രമല്ല പറ്റുന്നത്, ഫാനും വർക്ക് ചെയ്യാൻ പറ്റും. 12 വോൾട്ടിൻ്റെ DC ഫാനും അതുപോലെ തന്നെ വൈഫൈ മോഡൊക്കെ നമുക്ക് ഇതിനകത്ത് വർക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളും വർക്ക് ചെയ്യാനും അതുപോലെ ഫോണൊക്കെ ചാർജ് ചെയ്യാനായിട്ടാണെങ്കിൽ 50 വാട്ട്സിൻ്റെ പാനൽ മതിയാവും. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ ചെയ്യാൻ മിനിമം വേണ്ടത് 50 വാട്ട്സിൻ്റെ സോളാർ പാനലാണ്. പിന്നെ സോളാർ ചാർജ് കൺട്രോളർ, ബാറ്ററി, ഈ ഒരു 3 ഐറ്റം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ലൈറ്റ് കളിക്കാനുള്ള സംവിധാനമായി, ഫോണും ചാർജ് ചെയ്യാം നമുക്ക്. അതുപോലെ നമുക്ക് ഇതിനകത്ത് ഫാൻ വർക്ക് ചെയ്യാം. 12 വോൾട്ടിൻ്റെ BLDC. അതിൽ ഈ കാണുന്നത് 12 വോൾട്ടിൻ്റെ DC LED ബൾബാണ്. അതിനകത്ത് നമുക്ക് കൂടുതലായിട്ടും ചിലവ് വരുന്നത് ബാറ്ററിയുടെ കാര്യത്തിലാണ്. അപ്പം ബാറ്ററി നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഇതുപോലെ ലിഥിയം ബാറ്ററി ഉണ്ടാക്കുകയാണെങ്കിൽ കുറഞ്ഞ ചിലവിന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ സെക്കൻഡ് കാർ ബാറ്ററി ആണെങ്കിലും നമുക്കിതിന് അതൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഉപയോഗിക്കാം.
അതുപോലെ ഞാനിവിടെ റഫായിട്ടൊരു മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് 50 വാട്ട്സിൻ്റെ പാനലിന് പകരം ഈ ഒരു ചെറിയ പാനൽ എടുത്തേക്കുന്നത്. നമുക്ക് അത്യാവശ്യം ലൈറ്റും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ മിനിമം ഒരു 50 വാട്ട്സിൻ്റെ സോളാർ പാനലെങ്കിലും ഉപയോഗിക്കണം. അപ്പോൾ സോളാർ പാനൽ പല ടൈപ്പുകളുണ്ട്. പിന്നെ ഏറ്റവും നല്ലത് ഏതാണെന്നൊക്കെ അടുത്തൊരു വീഡിയോയിൽ പറയാം. പിന്നെ നമ്മൾ ഒരിക്കലും സോളാർ പാനൽ നേരിട്ട് ബാറ്ററിയിൽ കണക്ട് ചെയ്ത് ചാർജ് ചെയ്യരുത്. അതിനായിട്ട് സോളാർ ചാർജ് കൺട്രോളർ, ഇങ്ങനത്തെ സോളാർ ചാർജ് കൺട്രോളർ ആണെങ്കിൽ നമുക്ക് lithium battery, lead acid battery, lithium phosphate battery മൂന്നും നമുക്കിതിനകത്ത് കണക്ട് ചെയ്യാം.
വേണം.
സെറ്റിംഗ്സ് എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാനും സാധിക്കും. അതുപോലെ 50 വാട്ട്സിൻ്റെ പാനൽ ഏകദേശം 2200 മുതൽ 2500-നിടയിലൊക്കെ നല്ല പാനൽ കിട്ടും. അതുപോലെ ഇങ്ങനെയുള്ള സോളാർ ചാർജ് കൺട്രോളർ 10 ആമ്പിയർ മുതലാണ് തുടങ്ങുന്നത്. 10 ആമ്പിയറിൻ്റെ സോളാർ ചാർജ് കൺട്രോളർ നമുക്ക് മാക്സിമം 12 വോൾട്ടിൻ്റെ 100 വാട്ട്സ് വരെയുള്ള പാനൽ കണക്ട് ചെയ്യുന്നതാണ് സേഫ്. അപ്പോൾ ഇങ്ങനെയുള്ള സോളാർ ചാർജ് കൺട്രോളർ ഏകദേശം ഒരു 450 മുതൽ 600 താഴെ നല്ല ക്വാളിറ്റി ഉള്ളത് കിട്ടും. പല കമ്പനിയുടെ പല വിലയുടെയുണ്ട്. പിന്നെ അടുത്തായിട്ട് വേണ്ടത് ബാറ്ററിയാണ്. അപ്പം ബാറ്ററി നമുക്കിങ്ങനെയുള്ള ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ കുറഞ്ഞ രൂപ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമുക്ക് കാർ ബാറ്ററി ആണെങ്കിലും ഉപയോഗിക്കാം. ഇങ്ങനെയുള്ള 12 വോൾട്ട് തെളിയുന്ന DC ബൾബൊക്കെ തെളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ യൂസ്ഡ് കാർ ബാറ്ററി ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്കൊരു 50 വാട്ട്സിൻ്റെ സോളാർ പാനലും 10 ആമ്പിയറിൻ്റെ സോളാർ ചാർജ് കൺട്രോളറും ഇതുപോലുള്ള 12 വോൾട്ട് തെളിയുന്ന LED bulb തെളിക്കാൻ നമുക്ക് ഇത്രയും ഐറ്റംസ്. ഈ ഒരു ബാറ്ററി തന്നെ നമുക്ക് ഏകദേശം 5 ലൈറ്റൊക്കെ നമുക്ക് ഒരുപാട് സമയം തെളിക്കാൻ പറ്റും.
മതി.
അല്ലെങ്കിൽ കാർ ബാറ്ററിയൊക്കെ ആണെങ്കിൽ 35 എച്ചിൻ്റെ ആയിരിക്കും. അപ്പോൾ 35 എച്ചിൻ്റെ ബാറ്ററിയിൽ നമുക്കിങ്ങനെയുള്ള ഏകദേശം ഒരു 10 ലൈറ്റുകൾ, അതുപോലെ ഇങ്ങനെയുള്ള 12 വോൾട്ടിൻ്റെ DC LED bulb ഇത് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ.
തെളിയിക്കാം. അപ്പോൾ
ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വരുന്നതായിരിക്കും.
നമുക്ക്
നമുക്ക് കറണ്ടിലൊക്കെ തെളിയുന്ന LED ലൈറ്റോ LED ട്യൂബൊക്കെ തെളിക്കണമെങ്കിൽ ഇതുപോലൊരു കൺവെർട്ടറും കൂടെ ഉപയോഗിച്ചാൽ മതി. ഈ ഒരു കൺവെർട്ടർ 100 വാട്ട്സിൻ്റെ ഉണ്ട്, 200 വാട്ട്സിൻ്റെ ഉണ്ട്.
നിങ്ങൾ
കൺവെർട്ടറിന് ഏകദേശം 600 താഴെയാണ് ചിലവുള്ളത്. സോളാർ ചാർജ് കൺട്രോളർ MPPT PWM ഉണ്ട്. ഈ കാണുന്ന PWM solar charge കൺട്രോളറാണ് 10 ആമ്പിയർ.
ഇപ്പോൾ സോളാർ
സോളാർ ചാർജ് കൺട്രോളർ നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യുന്ന പാനലിനനുസരിച്ച് ആണ് ആമ്പിയർ കൂടിയതും കുറഞ്ഞതും തിരഞ്ഞെടുക്കേണ്ടത്. ഇങ്ങനെയുള്ള 10 ആമ്പിയറിൻ്റെ സോളാർ ചാർജ് കൺട്രോളർ നമുക്ക് 12 വോൾട്ടിൻ്റെ 100 വാട്ട്സ് വരെയുള്ള പാനൽ കണക്ട് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. 130 മാക്സിമം പറയുന്നെങ്കിലും ഒരു 100 വാട്ട്സ് വരെയുള്ള പാനൽ സേഫായിട്ട് കണക്ട് ചെയ്യാം. പിന്നെ ഈ ഒരു കൺട്രോളിൽ നമുക്ക് 24 വോൾട്ടിൻ്റെ ബാറ്ററിയും കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ പറ്റും.
നമുക്ക്
നമുക്ക് കോമൺ ആയിട്ട് കൂടുതലായിട്ടും 12 വോൾട്ടാണ് ആവശ്യം. അതുകൊണ്ട് നമുക്ക് 12 വോൾട്ടിൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഈ ഒരു സോളാർ ചാർജ് കൺട്രോൾ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യം നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്യുന്ന ബാറ്ററി ചാർജ് ആവാതിരിക്കാനും അതുപോലെ ഓവറായിട്ട് ഡിസ്ചാർജ് ആവാതിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്.
അത് ഓവർ
അതിൽ നമുക്ക് ഇതിനകത്ത് 2 USB പോർട്ടുണ്ട്. ഫോണൊക്കെ ഇതിനകത്ത് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാം. ഈ കാണുന്ന ബട്ടൺസൊക്കെ ഇതിൻ്റെ സെറ്റിങ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നീടുള്ളത് solar panel. Solar panel mono PERC, mono crystalline, poly crystalline ഇങ്ങനെ 3 തരമാണുള്ളത്. പോളി ക്രിസ്റ്റലൈൻ ആണ് വിലക്കുറവ്. ഏറ്റവും നല്ല പാനൽ മോണോ പെർക്കായിരിക്കും. അതിൽ ഞാൻ ഇവിടെ എടുത്തേക്കുന്ന ഈ ഒരു പാനൽ ഞാനിവിടെ റഫായിട്ട് മോഡൽ കാണിക്കാൻ വേണ്ടിയിട്ട് 9 വാട്ട്സിൻ്റെ പാനൽ എടുത്തേക്കുന്നതാണ്. നമുക്കൊരു 35 എച്ചിൻ്റെ കാർ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു 50 വാട്ട്സിൻ്റെ പാനൽ വേണ്ടി വരും.
അതുപോലെ
50 വാട്ട്സിൻ്റെ പാനൽ ഉപയോഗിച്ച് ഒരു ദിവസം വെയിൽ കൊണ്ട് പൂർണ്ണമായിട്ട് ചാർജ് ഇല്ലാത്തതാണെങ്കിൽ 20 എച്ചിൻ്റെ ബാറ്ററി വരെയാണ് നമുക്ക് മാക്സിമം ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് കരുതി നമുക്ക് 20 എച്ചിൻ്റെ ബാറ്ററി മാത്രമല്ല, ഒരു 20 എച്ച് മുതൽ 40 എച്ചിൻ്റെ ബാറ്ററി വരെ നമുക്ക് 50 വാട്ട്സിൻ്റെ പാനലിൽ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് കാർ ബാറ്ററിയേക്കാളും കുറഞ്ഞ പൈസയ്ക്ക് നമുക്കിങ്ങനെയുള്ള ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ കാണുന്ന 12 വോൾട്ട് 12 എച്ചിൻ്റെ ലിഥിയം ബാറ്ററി പാക്ക് ഉണ്ടാക്കാൻ എനിക്ക് ഏകദേശം 400 രൂപ താഴെയാണ് ചിലവായത്.
അപ്പോൾ
ഇതിൻ്റെ ഡീറ്റെയിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ബാറ്ററി ഉണ്ടാക്കിയെടുക്കുകയോ അല്ലെങ്കിൽ നമുക്ക് പഴയ കാർ ബാറ്ററിയൊക്കെ മേടിച്ചാലും ഉപയോഗിക്കാം.
യൂസർ
യൂസ്ഡ് കാർ ബാറ്ററി ആണെങ്കിലും നമുക്ക് ഏകദേശം ഒരു 1500 മുതൽ 2000 രൂപ താഴെ കിട്ടും. പിന്നെ ഇതിനകത്ത് ഏറ്റവും മെയിനായിട്ടുള്ളൊരു ഘടകമാണ് ഇതുള്ള LED bulb. ഇത് 12 വോൾട്ടിൻ്റെ 9 വാട്ട്സിൻ്റെ LED ബൾബാണ്.
ഇത്
ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള LED bulb വളരെ കുറഞ്ഞ ആമ്പിയറിലാണ് തെളിയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇതുള്ള ബൾബ് ചെറിയ ബാറ്ററിയിൽ പോലും ഒരുപാട് സമയം തെളിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള 12 വോൾട്ടിൻ്റെ ബൾബ് നമുക്ക് ഓൺലൈനായിട്ടും ഷോപ്പുകളിൽ മേടിക്കാൻ കിട്ടും.
പറ്റുന്നത് ഈ
കാണുന്നതൊക്കെ ഞാനിവിടെ ഉണ്ടാക്കിയെടുത്താണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബൾബൊക്കെ നമ്മൾ നമ്മുടെ മെയിൻ ചാനലിൽ വീഡിയോ കാണുന്നവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു 50 രൂപയ്ക്ക്. ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റാത്തതിൻ്റെ പാർട്സുകളെല്ലാം കിട്ടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഇതിൻ്റെ LED ചിപ്പൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള 12 വോൾട്ടിൻ്റെ LED bulb നമുക്ക് ഇങ്ങനെയുള്ള ചെറിയ ബാറ്ററി പോലും, ഈ ഒരു ബാറ്ററി വേണമെന്നില്ല, ഇങ്ങനത്തെയുള്ള 3 ലിഥിയം ബാറ്ററിയിൽ പോലും നമുക്ക് തെളിക്കാൻ സാധിക്കും ഒരുപാട് സമയം. അപ്പോൾ ഇങ്ങനെയുള്ള ബൾബാണ് എൻ്റെ വീട്ടിൽ ഉപയോഗിക്കുന്നത്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
പിന്നെ
നിങ്ങൾക്ക് കറണ്ടിലൊക്കെ തെളിയുന്ന LED bulb, LED tube, അതുപോലെ ചെറിയ LED TV ഒക്കെ വർക്ക് ചെയ്യണമെങ്കിൽ ഇതുപോലെ ഒരു കൺവെർട്ടറും കൂടി ഉപയോഗിച്ചാൽ മതി. ഈ ഒരു കൺവെർട്ടർ നമുക്ക് ചെറിയ 12 വോൾട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇൻവെർട്ടറിന് അത്ര ആമ്പിയർ ഒന്നും എടുക്കില്ല, വളരെ കുറഞ്ഞ ആമ്പിയറിൽ വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ബാറ്ററിയിൽ പോലും ഈ ഒരു കൺവെർട്ടർ വർക്ക് ചെയ്യാൻ പറ്റും. ഈ ഒരു കൺവെർട്ടറിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കൺവെർട്ടർ 100 വാട്ട്സിൻ്റെയും 200 വാട്ട്സിൻ്റെയും ഉണ്ട്. ഇങ്ങനെയുള്ള കൺവെർട്ടറിനും ഏകദേശം 600 താഴെയാണ്. അപ്പോൾ ഇതിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ മതി.
ഇനി ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളൊക്കെ ആദ്യമേ എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞുതരാം. അപ്പോൾ ഇതിനുള്ള കൺട്രോളിൽ നമ്മൾ ആദ്യമേ ബാറ്ററിയാണ് കണക്ട് ചെയ്യുക.
മിക്കവാറും
ഇങ്ങനെയുള്ള കൺട്രോളിൽ ആദ്യം കയറി പാനൽ കണക്ട് ചെയ്യും. അങ്ങനെ പാനൽ കണക്ട് ചെയ്യാൽ ഈ ഒരു കൺട്രോളർ കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ ആദ്യമേ ബാറ്ററിയുടെ പ്ലസ് മൈനസ് കറക്റ്റായിട്ട് കണക്ട് ചെയ്യുക. അതുപോലെ ബാറ്ററി, പാനൽ, ലോഡ് ഇതെല്ലാം കണക്ട് ചെയ്യണതിൻ്റെ കറക്റ്റായിട്ട് മാർക്കിംഗ് ഈ ഒരു കൺട്രോളിൽ തന്നെയുണ്ട്. പ്ലസ് മൈനസ് എല്ലാം കറക്റ്റായിട്ട് അടയാളപ്പെടുത്തി. നിങ്ങൾ ഇങ്ങനെയുള്ള കൺട്രോളർ ഉപയോഗിക്കുമ്പോൾ ആദ്യമേ ബാറ്ററി കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക.
എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണമെങ്കിൽ ഈ ഒരു USB പോർട്ടിൽ ഫോണിൻ്റെ ചാർജറെ കണക്ട് ചെയ്ത് ഈ ഒരു ബാറ്ററിയുടെ പവറിലൂടെ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാം. നമുക്ക് ആദ്യമേ ഇതിനകത്ത് ചെയ്യേണ്ടത് ഇതിൻ്റെ ബാറ്ററി മോഡ് ചേഞ്ച് ചെയ്യണം. ഇപ്പോൾ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയുടെ മോഡാണ് കിടക്കുന്നത് B3. ഇത് B2യിലേക്ക് മാറ്റണം. അപ്പം ഇങ്ങനെയുള്ള കൺട്രോളിൽ 3 ബാറ്ററി മോഡാണ് B1, B2. ഇങ്ങനെയുള്ള controller മേടിക്കുമ്പം B1 മോഡിലായിരിക്കും കിടക്കുന്നത്.
B3
ഞാൻ B3 ആക്കിയതാണ് കഴിഞ്ഞ ദിവസം. അപ്പോൾ ഈ കൺട്രോളിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഉടനെ ചെയ്യുന്നതാണ്. ഇന്ന് നമ്മളിതിൻ്റെ എല്ലാം റഫായിട്ടുള്ളൊരു മോഡലാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇങ്ങനെ B2 mode നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ലിഥിയം അയൺ ബാറ്ററിയുടെ charging volt, charging cut off volt ഇതെല്ലാം കറക്റ്റായിട്ട് സെറ്റ് ആയിക്കോളും.
ഇനി
അടുത്തായിട്ട് ഈ ഒരു കൺട്രോളിൽ കണക്ട് ചെയ്യേണ്ടത് DC ലോഡാണ്. അപ്പോൾ ഇത് കണക്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഉണ്ടെങ്കിൽ മാത്രം കണക്ട് ചെയ്താൽ മതി. അതുപോലെ നമുക്കിങ്ങനെയുള്ള ചെറിയ രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് വൈഫൈ മോഡൊക്കെ ഇതുപോലെ സോളാറിൽ വർക്ക് ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ കറണ്ട് പോയാലും യാതൊരു പ്രശ്നമില്ല, 24 മണിക്കൂർ നമ്മുടെ വൈഫൈ മോഡം ഇങ്ങനെ വർക്ക് ചെയ്തോളും.
പറ്റും
ഇപ്പോൾ കൺട്രോളിൻ്റെ DC ഔട്ടിൻ്റെ പോയിൻറ്റിൽ നമ്മൾ ബൾബ് കണക്ട് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചാൽ മതി. ഇനി നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തേക്കുന്ന ഈ ഒരു ബൾബ് ഇത് ഓണും ഓഫും ചെയ്യാനും നമുക്ക് ഈ ഒരു ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് മാനുവലായിട്ട് ലോഡ് ഓണും ഓഫും ചെയ്യാം. അതുപോലെ നമുക്കിതിനകത്ത് ടൈമറും സെറ്റ് ചെയ്യാം. അതുപോലെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട ലൈറ്റുകളെല്ലാം വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിതിനകത്ത് DC wiring ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഓരോ പാർട്ട് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുള്ളൂ.
മനസ്സിലാവില്ല,
അപ്പോൾ ഇങ്ങനെ ഒരു സോളാർ ചാർജ് കൺട്രോളും ചെറിയൊരു പാനലും ബാറ്ററി ഉണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് തെളിക്കാനും അതുപോലെ തന്നെ ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനമായി. അപ്പോൾ നമുക്കിതിനകത്ത് കറണ്ടിൻ്റെ യാതൊരു ഇത് ആവശ്യമില്ല, ഫുള്ളായിട്ട് നമുക്ക് ഇതേ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. അപ്പം മൂന്നാമതാണ് പാനൽ കണക്ട് ചെയ്യേണ്ടത്. പാനലിൽ നിന്നുള്ള സപ്ലൈ വരുമ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു പാനലിൻ്റെ ഐക്കൺ ഈ ഒരു സൈഡിൽ തെളിഞ്ഞു വരും. അപ്പോൾ ഇത്രയും കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇതിൻ്റെ സെറ്റിങ്സും കൂടെ ഒന്ന് സെറ്റ് ചെയ്തിട്ടാൽ മതി. ബാറ്ററി ചാർജ് ഫുള്ളാകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആയിക്കോളും. ബാറ്ററി ചാർജ് കുറയുന്നതനുസരിച്ച് ബാറ്ററി ഓട്ടോമാറ്റിക്കായിട്ട് ചാർജ് ആയിക്കോളും. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യം ഒരു വീട്ടിലേക്കുള്ള ലൈറ്റ് തെളിക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ മിനിമം വേണ്ടത് 50 വാട്ട്സിൻ്റെ 12 വോൾട്ടിൻ്റെ പാനൽ, 10 ആമ്പിയറിൻ്റെ സോളാർ ചാർജ് കൺട്രോളർ, പിന്നെ DC LED bulb, അതുപോലെ തന്നെ ബാറ്ററി ഏത് വേണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം.
ബാറ്ററി
കുറച്ച് കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ ഇങ്ങനെയുള്ള ലിഥിയം ബാറ്ററി നമുക്ക് കുറഞ്ഞ ചിലവിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു വീട്ടിലേക്കുള്ള ലൈറ്റ് തെളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഈ കാണുന്ന 3 സംവിധാനങ്ങൾ മതി: solar panel, solar charge controller, battery. പിന്നെ നമുക്കിതിനകത്ത് അഡീഷണൽ ആയിട്ട് വേണ്ടി വരുന്ന DC wiring ആണ്. അതായത് നമ്മുടെ വീട്ടിൽ എവിടേക്കാണോ DC light work ചെയ്യിക്കേണ്ടത് അവിടെയെല്ലാം നമുക്ക് ഈ ഒരു സോളാർ ചാർജ് കൺട്രോളിൻ്റെ ഔട്ട്, അതായത് 12 വോൾട്ട് സപ്ലൈ നമ്മുടെ വീടുകളിൽ DC ലൈറ്റായിട്ട് വർക്ക് ചെയ്യിക്കേണ്ട റൂമുകളിലെല്ലാം എത്തിക്കണം. അതിനായിട്ട് അഡീഷണൽ ആയിട്ട് വയറിങ് ചെയ്യേണ്ടി വരും. അത് നമുക്ക് നിലവിൽ AC wiring ചെയ്തേക്കുന്ന ആ ഒരു പൈപ്പിലൂടെ തന്നെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനായിട്ട് ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, AC വയറിങ്ങും DC വയറിങ്ങും തമ്മിൽ നേരിട്ട് ഒരിടത്തും കോൺടാക്റ്റ് വരാത്ത രീതിയിൽ ചെയ്താൽ മതി.
അതൊക്കെ
എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതുപോലെ DC wiring എല്ലാം കറക്റ്റായിട്ട് നമ്മൾ പഠിപ്പിച്ചു തരാം അടുത്തൊരു വീഡിയോയിൽ.
ഇനി അങ്ങനെ
DC wiring ഒന്നും ചെയ്യാൻ താല്പര്യമില്ല, അറിയില്ല, അത്രയും പൈസ ഒന്നും മുടക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ രീതിയിൽ കൺവെർട്ടർ ഉപയോഗിച്ചും വർക്ക് ചെയ്യിക്കാം. ഈ ഒരു കൺവെർട്ടർ നമുക്ക് നേരിട്ട് സോളാർ ചാർജ് കൺട്രോളിൻ്റെ DC ഔട്ടിൻ്റെ ഈ ഒരു പോയിന്റിൽ കണക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ഒരു കൺവെർട്ടർ കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് കറണ്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന LED TV, LED bulb, LED tube, മൊബൈലിൻ്റെ ചാർജറൊക്കെ നമുക്ക് ഈ ഒരു കൺവെർട്ടറിൽ ഡയറക്റ്റായിട്ട് കുത്താൻ പറ്റും. ഈ ഒരു കൺവെർട്ടറിൽ നമുക്ക് ഫാൻ കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഫാൻ ഉപയോഗിക്കണമെങ്കിൽ 12 വോൾട്ടിൻ്റെ BLDC fan കിട്ടും. അപ്പോൾ 12 വോൾട്ടിൻ്റെ BLDC fan ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് DC bulb ഉപയോഗിക്കുന്ന അതേ രീതിയിൽ തന്നെ ചെയ്യാം. BLDC ഫാനിനും വേറെ കൺവെർട്ടറോ അല്ലെങ്കിൽ ഇൻവെർട്ടറോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നേരിട്ട് നമുക്ക് 12 വോൾട്ട് ബാറ്ററിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ ഏകദേശം 2 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് കാണണമെങ്കിൽ ടെക് ഓട്ടോമോട്ടീവ് ബൈ ഷിനു എന്ന് പറഞ്ഞ ആ ഒരു ചാനൽ നോക്കിയാൽ മതി. ഇനി കുറച്ചും കൂടെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മൾ ഈ ഒരു ചാനൽ ഇതിൻ്റെ എല്ലാം ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാനാണ് തീരുമാനിച്ചേക്കുന്നത്. കുറച്ചും കൂടെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാക്കി തരുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു കൺവെർട്ടർ ഓൺ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 220 വോൾട്ട് AC-യിൽ വർക്ക് ചെയ്യുന്ന ഈ ട്യൂബ് ഒന്ന് വർക്ക് ചെയ്ത് കാണിക്കാം. ഇങ്ങനെ ട്യൂബൊക്കെ നമുക്ക് ഒരുപാട് സമയം ഈ ഒരു ബാറ്ററിയിൽ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീടുകളിലേക്ക് ലൈറ്റൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പൈസ ഒന്നും മുടക്കി നിങ്ങൾ വലിയ പാനലൊന്നും മേടിച്ച് പൈസ കളയണ്ട, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാവുന്ന കാര്യമുള്ളത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ എല്ലാം റഫായിട്ടൊരു മോഡൽ പറഞ്ഞു തന്നെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തുള്ള വീഡിയോസിൽ നമ്മൾ ഇതിൻ്റെ ഓരോ പാർട്ട് പാർട്ടായിട്ട് ചെയ്ത് കാണിക്കും. ഒരുപാട് പേര് ഒരുപാട് പൈസയൊക്കെ മുടക്കിയിട്ട് ഒരുപാട് നഷ്ടത്തിലാവുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ മതി. അതുപോലെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും ഈ ഒരു വീഡിയോയിൽ കൊടുത്തേക്കാം.